ഹലോ, ഇന്ന് നമുക്ക് ഈ ഒരു ഡിസൈൻ വരക്കാൻ പഠിച്ചാലോ. അപ്പോൾ അതിനായിട്ട് ആദ്യം വീന്റെ ഷേപ്പിൽ ഇതേപോലെ 3 ലൈൻസാണ് കേട്ടോ വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ലൈന് കറക്റ്റായിട്ട് കിട്ടണില്ല എന്നുണ്ടെങ്കിൽ ലൈറ്റായിട്ട് ആദ്യം ഡോട്ട്സ് ഇട്ടിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ മേലെ കൂടെ വരച്ചാലും മതി കേട്ടോ. അപ്പോൾ ഞാൻ ഇതേപോലെ 3 ലൈൻസ് വരച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതിൻ്റെ ഉള്ളിൽ സ്പൈറൽ വരച്ചിട്ട് ഹംസ് വരച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ബേസായിട്ട് ഈ ഒരു ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവർ, എന്നിട്ട് അതിൻ്റെ മേലെ ഇതേപോലെയുള്ള പെറ്റൽ, എന്നിട്ട് അതിനൊരു ഔട്ട്ലൈൻ കൊടുക്കുക. പിന്നെ ഇതേപോലെ സ്പൈറൽ വരക്കുക, പിന്നെ ലീഫ് വരക്കുക. അങ്ങനെ ഈ ഒരു സ്പേസിൻ്റെ ഉള്ളിൽ ഇങ്ങനെ സ്പൈറൽ, ലീഫ്, ഫ്ലവറൊക്കെ വെച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെയുള്ള നെഗറ്റീവ് ഫില്ലിംഗ് ഡിസൈൻസ് വരക്കുമ്പോൾ അതിൽ നമ്മൾ വരക്കുന്ന ഫ്ലവേഴ്സ് ആണെങ്കിലും സ്പൈറലാണെങ്കിലും ലീഫാണെങ്കിലും കുറച്ച് വലുതാക്കിയിട്ട് വരക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ വരക്കുന്ന ഈ എലമെൻസൊക്കെ വലുതാക്കി വരക്കുമ്പോഴാണ് കേട്ടോ ഈ ഒരു ഡിസൈന് പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് വരച്ചെടുക്കാനായിട്ട് പറ്റുള്ളൂ. അതല്ല നമ്മൾ ഈ എലമെൻസൊക്കെ ചെറുതാക്കി വരക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊന്നും ഹൈലൈറ്റ് ചെയ്ത് നിൽക്കൂല. ഈ ഫ്ലവർ, ലീഫ്, സ്പൈറൽ ഇതൊക്കെയാണ് ഇതിൻ്റെ ഈ ഒരു ഡിസൈനിൻ്റെ ഭംഗി കൂട്ടുന്ന എലമെൻറ്റ്സ്. അപ്പോൾ അതൊക്കെ വലുതാക്കി വരക്കാൻ നോക്കാം. പിന്നെ ഇതിൻ്റെ ഇടയിൽ ചെറിയ ചെറിയ സ്പേസ് ഉണ്ട്, അവിടെയൊക്കെ ഇതേപോലെയുള്ള ചെറിയ സർക്കിൾ വരച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് പിന്നെ ബാക്കിയുള്ള സ്പേസിലാണ് നമ്മൾ ഇതേപോലെ പേസ്റ്റ് വെച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഫില്ല് ചെയ്യണതിന് മുന്നായിട്ട് നമ്മൾ മേലെ വരച്ചിട്ടുള്ള ഒരു ഹംസില്ലേ, അതുമ്പോൾ സ്പൈറൽ, അതിൻ്റെ മേലെ ഹംസ്, ഈ ഒരു ഇത് വെച്ചിട്ടുള്ള ഒരു ഫ്ലവറാണ് വരയ്ക്കുന്നത്. അപ്പോൾ ഒരു ഫ്ലവർ വരച്ചിട്ട് അടുത്ത ഫ്ലവർ വരക്കുമ്പോൾ നമ്മൾ ചെറിയൊരു ഗ്യാപ്പ് ഇട്ടിട്ട് വരക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ലീഫ് വരക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഗ്യാപ്സ് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഈ ഒരു ഡിസൈന് കാണാനൊരു എന്താ പറയുക, കാണാൻ നല്ല ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ ഒരു ഹംസിൻ്റെ മേലെ ഇതേപോലെ ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവർ വരക്കുക. നമ്മളതിൻ്റെ ആ ഒരു ഷേപ്പിനനുസരിച്ചിട്ട് വേണം കേട്ടോ വരച്ചു കൊടുക്കാൻ. അങ്ങനെ നമ്മൾ ഹംസിൻ്റെ മേലെയുള്ള ഫ്ലവേഴ്സൊക്കെ വരച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതൊക്കെ വരച്ചെടുത്തതിന് ശേഷം നമ്മൾ ഹംസ് വെച്ചിട്ടുള്ള ഒരു ഫ്ലവർ വരച്ചിട്ടില്ലേ, അതിൻ്റെ ഗ്യാപ്പിലൊക്കെ ഇതേപോലെ ലീഫ് വെച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ലീഫ് വരക്കുമ്പോൾ നമ്മൾ ഏറ്റവും സെൻറ്ററിലുള്ള ലീഫ് ആദ്യം വരക്കുക, പിന്നെ സൈഡിലേക്ക് നിൽക്കണ ലീഫ് വരക്കുക. അതല്ല രണ്ട് സൈഡിലേക്ക് നിൽക്കണ ലീഫ് വരക്കണമെങ്കിൽ അങ്ങനെ വരക്കാം. നമ്മുടെ ആ ഒരു കംഫർട്ട് അനുസരിച്ചിട്ട് വരക്കുക. ഞാൻ ഏറ്റവും സെൻറ്ററിലുള്ള ലീഫാണ് കേട്ടോ ആദ്യം വരച്ചു കൊടുക്കുന്നത്. അതിന് ശേഷം നമ്മൾ ആദ്യം വരച്ചിട്ടുള്ള ഒരു ഡിസൈനില്ലേ, അതിൻ്റെ ഉള്ളിൽ നമ്മുടെ സ്കിന്ന് കാണുന്ന ഭാഗത്തൊക്കെ ഇതേപോലെ ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ഒരു ഫ്ലവർ, സ്പൈറൽ, ലീഫ് ഇതൊക്കെ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കണം കേട്ടോ. പിന്നെ നമ്മൾ ഇതേപോലെ ഫില്ലിങ്സ് കൊടുക്കുമ്പോൾ ആ ഒരു പേസ്റ്റ് ഒരേ ലെവലിലേക്കാക്കിയിട്ട് വരച്ചു കൊടുക്കാനായിട്ട് നോക്കുക. അതാ ഏകദേശം നമ്മുടെ ഫില്ലിങ്സ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ വരച്ചിട്ടുള്ള ഒരു ലീഫില്ലേ, അതിൻ്റെ ഉള്ളിൽ ഇതേപോലെ ലൈറ്റായിട്ട് ഓരോ ലൈൻസ് വരച്ചു കൊടുക്കും, ഒരു ലീഫിൻ്റെ ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്.
ഇനി നമുക്ക് ഫിംഗറിലുള്ള ഡിസൈൻസ് വരക്കാം കേട്ടോ. ഫിംഗറിലുള്ള ഡിസൈൻ എങ്ങനെ വരക്കാൻ നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം വരച്ചിട്ടുള്ള ഒരു വീൻ്റെ ഷേപ്പിലുള്ള ലൈൻസ് തന്നെ ഫിംഗറിലും വരച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് സ്പേസ് വിട്ടിട്ട് വേണം കേട്ടോ താഴേക്ക് ഇതേപോലെ വീൻ്റെ ഷേപ്പിൽ രണ്ട് ലൈൻസ് വരച്ചെടുക്കുക. ലൈൻസ് വരച്ചതിന് ശേഷം അതിൻ്റെ ഉൾഭാഗത്തായിട്ട് നമ്മൾ താഴെ ആ ഒരു ഫില്ലിംഗ് എലമെൻറ്റ് വരച്ചതിൽ വരച്ചിട്ടുള്ള ഒരു ഫ്ലവറില്ലേ, ആ ഒരു ഫ്ലവർ ഇതിൻ്റെ ഉള്ളിൽ വരച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു സ്പേസ് അനുസരിച്ചിട്ട് ചെറുതാക്കിയിട്ട് വരച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഫ്ലവർ വരച്ചെടുത്തതിന് ശേഷം അതിൻ്റെ ഏറ്റവും മേലെ ഭാഗത്ത് ഇതേപോലെ ലീഫ് വരച്ചു കൊടുക്കുക കേട്ടോ. 3 ലീഫ് വരച്ചു കൊടുക്കുക. അപ്പോൾ എല്ലാ ഫിംഗേഴ്സിലും ഇതേ സെയിം ഡിസൈൻ തന്നെയാണ് കേട്ടോ വരച്ചു കൊടുക്കുന്നത്. അങ്ങനെ ഇതേ സെയിം മെത്തേഡിൽ തന്നെ എല്ലാ ഫിംഗേഴ്സിലും വരച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ എല്ലാ ഫിംഗേഴ്സിലുള്ള ഡിസൈൻ ഒരേ ലെവലിലേക്ക് നിൽക്കുന്ന രീതിക്ക് വേണം വരച്ചു കൊടുക്കാൻ. എന്നിട്ട് പിന്നെ നമ്മൾ ആദ്യം വരച്ചിട്ടുള്ള ആ ഒരു വീൻ്റെ ഷേപ്പിലുള്ള ലൈനില്ലേ, അതും അതേപോലെ ഹംസ് വരച്ചു കൊടുക്കുക. അതിനുശേഷം ആ ഏറ്റവും മേലെ ഭാഗത്ത് ലീഫിൻ്റെ ഔട്ട്ലൈനൊക്കെ അതേപോലെ ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ഡിസൈൻ എല്ലാ ഫിംഗേഴ്സിലും ചെയ്യണുണ്ട്, പക്ഷേ ഞാൻ വീഡിയോയിൽ കാണിക്കണില്ല എന്ന് മാത്രം. അങ്ങനെ എല്ലാ ഫിംഗേഴ്സിലും ചെയ്തെടുക്കുക. പിന്നെ നിങ്ങൾ മെഹന്തി ബേസ്ഡ് വീഡിയോസ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്, അല്ലെങ്കിൽ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ആക്കുക. മെഹന്തി ബേസ്ഡ് വീഡിയോസ് ഇഷ്ടപ്പെടുന്ന ആരെങ്കിലും നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ആക്കുക കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ വരച്ചിട്ടുള്ള ഒരു വീൻ്റെ ഷേപ്പില്ല, അതിൻ്റെ അറ്റത്ത് ഇതേപോലെ 3 ലീഫ് വരച്ചു കൊടുക്കുക. അപ്പോൾ ഇതാണ് നമ്മൾ വരച്ച ഡിസൈൻ്റെ ഫൈനൽ ഔട്ട് വരുന്നത് കേട്ടോ.